ഹായ് ഗായ്സ്, അങ്ങനെ കാത്ത് കാത്തിരുന്ന് 2 വർഷത്തിന് ശേഷം ഞങ്ങൾ നാട്ടിൽ പോവാണ്. So let's pack. അയ്യോ, അത് സൗണ്ട്
എല്ലാം പുത്തൻ തുണി.
എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുത്തതാ. സ്വന്തമായിട്ട് ഒരു തുണി എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കണ എന്റെ പൈസ കൊണ്ട്, എന്റെ പൈസ കൊണ്ട്.
ഇത് നമ്മൾ കോസ്കോയിൽ നിന്ന് മേടിച്ചല്ലേ?
ഞങ്ങള് ഒട്ടുമിക്ക സാധനങ്ങളും കോസ്കോയിൽ നിന്നാണ് വാങ്ങിച്ചത്. കോസ്കോ ലാഭ, ഒത്തിരി പേര് നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ചോദിച്ചു ലാഭമാണോ എന്ന് ചോദിച്ചു. പക്ഷെ ലാഭമാണോന്ന് ചോദിച്ചാല് എനിക്ക് ഫീൽ ചെയ്തത് എന്താന്ന് വെച്ചാല് ഇവര് ടാക്സ് ഇല്ലാതല്ലേ?
വാറ്റ് അവസാനം ആഡ് ചെയ്യും, പക്ഷെ അങ്ങനല്ല, എല്ലാം ബൾക്കായിട്ട് എടുത്താൽ ലാഭമാണ്.
ഇല്ല.
അല്ലാതെ
ആടാ ഡീറ്റെയിൽ ഡീറ്റെയിൽ.
വലിയ വലിയ ലാഭമൊന്നും ഇല്ല. അത്യാവശ്യം ബൾക്കായിട്ട് സാധനം എടുക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ ബൾക്കായിട്ട്
വാല്യൂ ആഡഡ് ടാക്സ് വരും അവസാനം. അപ്പൊ അതെല്ലാം കൂടെ പിടിച്ച് വരുമ്പോ സമയമാകും.
ഇപ്പൊ കോസ്കോന്ന് എടുക്കുന്ന ലാഭമല്ല,
ലാഭം ഇച്ചിരി ലാഭം കിട്ടും, വലിയ ലാഭം ചെറിയ ലാഭം.
കുപ്പിക്കൊക്കെ നല്ല ലാഭമാ കേട്ടോ.
ഇച്ചിരി ഇച്ചിരി ഇച്ചിരി, അത് ഇച്ചിരി.
കുപ്പിക്കൊക്കെ ലാഭമാ. പക്ഷെ നമുക്ക് ബൾക്കായിട്ട് ഇപ്പം കുറെ സാധനങ്ങള് കുറെ നമുക്ക് ഇതുപോലെ നാട്ടിലൊക്കെ പോകണമെങ്കിൽ ബൾക്കായിട്ട് സാധനം എടുക്കാം കോസ്കോയിൽ നിന്ന്. നമുക്ക് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഒരിടത്ത് പോയാൽ സകലതും കിട്ടും.
ഒരിടത്ത് പോയാൽ എല്ലാം കിട്ടും.
ഇപ്പൊ ടെസ്കോയിലായാലും ലിഡിലായാലും അൽദിയിലായാലും പോയാൽ നമുക്ക് ബൾക്കായിട്ട് ഇപ്പൊ ഇത് ഒരു 2 kgയുടെ ക്വാളിറ്റി സ്ട്രീറ്റിന്റെ ചോക്ലേറ്റ്സാണ്. ഇത് നമുക്ക് ടെസ്കോയിലോ ലിഡിലോ അങ്ങനെ കാണണമെന്നില്ല. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ കോസ്കോയിൽ പോയി ബൾക്കായിട്ട് നമുക്ക് ഒരിടത്ത് പോയ എല്ലാ സാധനവും കിട്ടും. അതാണ് ബെനിഫിറ്റ്. പിന്നെ ചെറിയ ലാഭമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഷോപ്പിംഗ് ചെയ്ത് ക്ഷീണിച്ച് ദാഹിച്ചാലും അവിടെ ഒരു കുപ്പി വെള്ളം എടുക്കാൻ നോക്കിയാൽ കിട്ടത്തില്ല.
ചെറിയ ലാഭം.
കാരണം എൻ്റെ അനുഭവത്തിൽ എന്താ പറയുന്നത്, ഞാൻ അവിടെ എല്ലാം നടന്ന് ക്ഷീണിച്ച് അവസാനം ഒരു കുപ്പിയായിട്ട് എടുക്കാൻ നോക്കിയപ്പോൾ കിട്ടത്തില്ല. കാരണം ഇത് ബൾക്കായിട്ടല്ലേ, അപ്പൊ 10ഉം 15ഉം ബോട്ടിലുകളും, അതാണ് പ്രശ്നം. ഒരു കുപ്പിയായിട്ടില്ല.
ഡയറി മിൽക്ക് ഇത് 4 ബോക്സ് എത്ര കിട്ടി? 3 പൗണ്ട് എന്തോ,
ലാഭമായിരുന്നു അല്ലേ?
3.5 പൗണ്ടിന് 4
പക്ഷെ ലാഭമായിരുന്നു, ഇതാണ് കാര്യം. ലാഭം നമ്മൾ എടുക്കുമ്പോ ലാഭം, പക്ഷെ ലാസ്റ്റ് ഈ വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറഞ്ഞാൽ എത്ര പിടിച്ചു നമ്മുടെ 25 പൗണ്ട് ലാസ്റ്റ് നമ്മൾ ബൾക്കായിട്ട് കുറെ എത്ര നമ്മുടെ ബില്ല് എത്രയായിരുന്നു?
25 പൗണ്ട്, 220 എന്തോ.
ഒരു 220 കോസ്കോയിൽ തന്നെ ഒരു 220 പൗണ്ട്സിന് നമ്മൾ പർച്ചേസ് ചെയ്തപ്പോഴാണ് ഒരു 25 പൗണ്ട്സ് വാല്യൂ ആഡഡ് ടാക്സ് വാറ്റ് പിടിച്ചു. ലാഭമാണോന്ന് ചോദിച്ചാൽ ചെറിയ ലാഭമുള്ളൂ,
ചെറിയ ലാഭം.
ചെറിയ ലാഭം. ഞങ്ങൾ റേഞ്ച് റോവർ വാങ്ങിച്ചു ഗൈസ്. റേഞ്ച് റോവർ. മറ്റേ സാധനം എടുക്ക്, എന്റെ ഗിഫ്റ്റ്.
വയസ്സായ അപ്പൂപ്പന്.
ഇത്രയും നേരം ഇരുന്നിട്ട് എനിക്ക്
ഇത് എന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആട്ടോ, പപ്പായ്ക്കും മമ്മിക്കും അപ്പായ്ക്കും അമ്മയ്ക്കും. ഇത് ഫോസിലിന്റെ അടിപൊളി വാച്ചാ, ഫോസിലിന്റെ വാച്ച്. രണ്ട് വീട്ടിലേക്ക് പൊട്ടിക്കണോ? വേണ്ട, സർപ്രൈസ് ആയിട്ട് വിടാമല്ലേ. ഓക്കെ,
കാണുമ്പോ തന്നെ എന്തോ അല്ലേ?
വിലയൊന്നും പറയുന്നില്ല കേട്ടോ. It's very costly,
Very very very
very very very costly item. മനുപികയുടെ dialogue എന്തായിരുന്നു? പണം പോട്ടെ പവർ വരട്ടെ. അതാണ് ഈ വട്ടത്തെ ഞങ്ങളുടെ തീം.
ഡേറ്റ് സമയം എല്ലാം ഉണ്ട്, എല്ലാം മിക്സ് ചെയ്യണമെന്നുള്ളതല്ലേ.
സപ മ പ ഗ മ ഗ മ ഗ രി സ സ പ മ പ ഗ മ ഗ സ പ മ പ ഗ മ ഗ മ ഗ രി സ സ പ മ പ ഗ മ ഗ ഗ മ പ നി ധ നി സ സ സ നി സ നി സ സ സ നി ധ നി ധ പ മ ഗ പ മ ഗ മ ഗ രി സ ഭാരത. നിങ്ങൾ പ്ലസ് ടുവിന് പാടിയ പാട്ടാ. ഗ മ പ നി ധ നി സ സ സ നി സ നി സ സ സ നി ധ നി ധ പ മ ഗ പ മ ഗ മ ഗ രി സ ഭാരത. ത ര ര ര ര ര ര ര ര ര. താഴെ പോവല്ലേ? ഗ മ പ നി ധ നി സ സ സ സ നി സ നി സ സ സ നി ധ നി ധ പ മ ഗ പ മ ഗ മ ഗ രി സ. ശ്രദ്ധിക്കുന്നില്ല,
ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു.
ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളെല്ലാം ഇങ്ങനെ നോക്കി നോക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നാട്ടിലേക്കുള്ള പാക്കിങ് ഭയങ്കര സന്തോഷമുള്ള ഒന്ന് തന്നെയാണ്. അതും ആദ്യമായിട്ട് നാട്ടിൽ പോവാമെങ്കിൽ പറയണ്ട. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ടാട്ടോ നാട്ടിൽ പോകുന്നത്. സോ എല്ലാം നമ്മൾ പാക്ക് ചെയ്തപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് നോക്കി ടെസ്റ്റ് ചെയ്തൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പലരും നാട്ടിൽ പോകുന്നത് വർഷങ്ങൾക്ക് ശേഷമല്ലേ. ഞാൻ നാട്ടിൽ പോയത് 2 വർഷത്തിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. സോ UK-ന്ന് നാട്ടിൽ പോകുന്നവർക്ക് ഞാൻ കോസ്കോ തന്നെയാണ് കേട്ടോ സജസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ വാങ്ങാൻ. നമുക്ക് ഒരിടത്ത് പോയി എല്ലാം വാങ്ങാനും പറ്റും. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് അത്യാവശ്യം അഫോർഡബിളായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. സോ എല്ലാവരും നാട്ടിൽ പോകുമ്പോൾ കോസ്കോയിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കും കേട്ടോ.
ഹോ, അങ്ങനെ മൂന്നാമത്തെ പെട്ടിയും നമ്മൾ ഒരുവിധം പാക്ക് ചെയ്തിരിക്കുന്നു ഗൈസ്. ഈ പെട്ടിക്കകത്തെല്ലാം കള്ളക്കടത്താണ് ഗൈസ്, കള്ളക്കടത്താണ്. ഈ തുണികളുടെ ഇടയിലെല്ലാം കള്ളക്കടത്താണ്, കള്ളക്കടത്ത്.
വെറും കള്ളക്കടത്ത്.